അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ നഷീദിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് രണ്ട് കൂട്ടുകാരുണ്ട്. ഒന്ന് ഹംദിയാണ്, Hamdi Noufal. മറ്റൊന്ന് നമ്മുടെ ഇഹ്സാനയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വർത്തമാനങ്ങളുമായി ഇന്ന് പെരുന്നാളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് വർത്തമാനങ്ങളും പാട്ടുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾക്ക് പെരും നാളാണ്. നാള് എന്ന് പറഞ്ഞാൽ ദിവസമാണ്. അപ്പോൾ പെരും നാളാണ് പെരുന്നാൾ, വലിയ ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ആത്മീയമായ ആഘോഷമാണ്. അല്ലാതെ അതിരുവിട്ട് പിന്നെ കുറേ അരുതായ്മകൾ ചെയ്തുകൊണ്ട് സീമകൾ ലംഘിച്ചുകൊണ്ട് വല്ലാതെ ആർമാദിക്കുന്നൊരു ആഘോഷമല്ല യഥാർത്ഥത്തിൽ പെരുന്നാൾ ആഘോഷം എന്നത്. ഇസ്ലാമിലെ രണ്ടാഘോഷങ്ങൾ ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. നമ്മൾ മലയാളത്തിൽ ചെറിയ പെരുന്നാളെന്നും വലിയ പെരുന്നാൾ എന്നും പറയാറുണ്ട്. ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഒരു ആത്മീയമായ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ഒരാഘോഷമാണ്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെറിയ പെരുന്നാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മാസക്കാലത്തെ വലിയ ഒരു ധാർമ്മിക പരിശീലനത്തിന് ശേഷം നമ്മൾ അത് വിജയം കണ്ടതിൻ്റെ ഒരു സന്തോഷം അത് നമ്മൾ എന്ത് ചെയ്യാണ്, ആഘോഷിക്കുകയാണ്. നമ്മൾ പാപങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് പൊറുപ്പിച്ചതിൻ്റെ, പുതിയൊരു ധാർമ്മിക ജീവിതം തുടങ്ങുവാനുള്ള മാനസികമായ നമ്മുടെ തയ്യാറെടുപ്പിൻ്റെ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഈ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത്. അപ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു ഗാനത്തോട് നമുക്ക് തുടങ്ങാം എന്ന് തോന്നാണ്. അലി കണ്ണോത്ത് രചിച്ച ഒരു ഗാനമാണ്. ആണ്ട് തോറും പടി കടന്നണയുന്നോരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുൾ ചൊരിയും പെരുന്നാള്. ആണ്ട് തോറും പടി കടന്നണയുന്നോരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുളിൽ ചൊരിയും പെരുന്നാള്. ശണ്ടയിൽ ഇന്നടിപിടിയില്ല, ശാന്തിയല്ല തലമുറയില്ല, ശോകമുള്ള മനസ്സുകളില്ല, ഇല്ല ഇന്നെങ്ങും അക്രമമില്ല, ഇബ്ലീസിനിന്നിടമില്ല, ഇസ്ലാമിക ശാസനയാണെതിരില്ല ആണ്ടുതോറും.
ആണ്ടുതോറും പടി കടന്നണയുന്നൊരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുള്ളിൽ ചൊരിയും പെരുന്നാള്. അത്തറിൻ്റെ സുഗന്ധമുയർന്നു, ആയിരം ആശംസകൾ നേർന്നു, ആളുകൾ മൈതാനിയിൽ വന്നു നിന്നു, പരിശുദ്ധിയോടെ നിരന്നു, പുരുഷാരമൊന്നായി ചേർന്നു, പരമോന്നതനാഥനെ വാഴ്ത്തിയിടുന്നു. ആണ്ട് തോറും ആണ്ട് തോറും പടികടന്നണയുന്നൊരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുള്ളിൽ ചൊരിയും പെരുന്നാള്. അപ്പോൾ നമ്മൾ പറഞ്ഞത് പെരുന്നാൾ അത് ആത്മീയമായ ഒരാഘോഷമാണ് എന്നുള്ളതാണ്. അപ്പോൾ പാട്ടുകളെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇത്തരം നല്ല സന്ദേശങ്ങൾ നൽകുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ പാട്ടുകൾ എന്നത് യഥാർത്ഥത്തിൽ പിന്നെ നല്ല സന്ദേശങ്ങൾ നൽകുന്നതായിരിക്കണം. അപ്പോൾ ഒരുപാട് പാട്ടുകൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. പലപ്പോഴും അത് നല്ല സന്ദേശങ്ങൾ നൽകുന്നില്ല എന്ന് മാത്രമല്ല, അത് വളരെ മോശമായ സന്ദേശങ്ങൾ നൽകുന്നു എന്നതുകൂടിയാണ് പ്രയാസകരമായൊരു സംഗതി എന്നുള്ളത്. പാട്ടുകൾ യഥാർത്ഥത്തിൽ നല്ല സന്ദേശങ്ങൾ നൽകുന്നതായിരിക്കണം എന്നുള്ള. അപ്പോൾ അത്തരം കുറച്ച് പാട്ടുകൾ നമ്മൾ ഇന്ന് പിന്നെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഹംദി നൗഫലും അതേപോലെ തന്നെ എഹ്സാനയും പിന്നെ കൂടെ വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അത്തരം ചില പാട്ടുകളിലേക്ക് പോകാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇഹ്സാന, നമ്മൾ വിശുദ്ധ ഖുർആൻ്റെ മാസമാണ് കഴിഞ്ഞു പോയത് അല്ലേ? ഷഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് മൊത്തം മാർഗദർശനമായിക്കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ അത് റമദാൻ മാസത്തിലാണ് ഇറങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ഗാനമായാലോ?
ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരോ. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരോ. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത കട്ടിലു കാണാം നമുക്ക്. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത കട്ടിലു കാണാം നമുക്ക്. മുത്തുകൾ പോലുള്ള കുഞ്ഞുങ്ങൾ കോപ്പയായി ചുറ്റുന്ന കാഴ്ചകൾ കാണാം. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ.
ഓക്കെ, അപ്പോൾ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ഗാനമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ പെരുന്നാളിന് മുഴുവൻ മുഴങ്ങിക്കേൾക്കുന്നത് തക്ബീർ ധ്വനിയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് തുടങ്ങുന്ന തക്ബീർ ധ്വനിയാണ്. അതെന്താണ് പറയുന്നത്? അത് അള്ളാഹുവിൻ്റെ, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ മഹത്വം കീർത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ മഹത്വവും വലിപ്പവും പറയുന്നു എന്ന് മാത്രമല്ല, അതിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരാശയം എന്നത് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും വലുത് അള്ളാഹുവാണ്, സൃഷ്ടാവാണ്, എൻ്റെ സൃഷ്ടാവാണ്. മറ്റൊന്നിനും ഞാൻ അതിനേക്കാൾ കൂടുതൽ പരിഗണന, വില നൽകില്ല എന്നുള്ള ഒരാശയം കൂടി അതിലുണ്ട്. അപ്പോൾ കാരണം എന്നത് നമ്മെ സൃഷ്ടിച്ചത്, ഈ ഭൂമി സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചമാസകലം സൃഷ്ടിച്ചത് അവനാണ്, ആ സൃഷ്ടാവാണ്, അള്ളാഹുവാണ് എന്നുള്ളതാണ്. അപ്പോൾ അവൻ്റെ മഹത്വം നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നു, എത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ അവൻ്റെ, അള്ളാഹുവിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ചില പാട്ടുകളുണ്ട്. അപ്പോൾ അത്തരമൊരു പാട്ടുകളിലേക്ക് നമുക്കിനി പോകാം എന്ന് തോന്നുന്നു. അത്തരമൊരു പാട്ടിൻ്റെ കുറച്ച് വരികൾ നമ്മുടെ ഇഹ്സാന പാടുന്നു പ്രതീക്ഷിക്കാം.
വിണ്ണും മിന്നും താരകളും ഈ മണ്ണും തീർത്തവനല്ലാഹു. എണ്ണിത്തേരാ ജീവഗണങ്ങൾ കൊയിര് കൊടുത്തവനല്ലാഹു. വാർമഴവില്ലും മേഘക്കുടയും മേലെ വിരിച്ചവനല്ലാഹു. പർവ്വതനിരയും പുഴയും കടലും കൂടെയൊരുക്കിയതല്ലാഹു.
ഓക്കെ, ഇഹ്സാന നന്നായിട്ടുണ്ട്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടാവ് അവനെ മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വം എന്നത്. കാരണം സൃഷ്ടിച്ചവൻ, പരിപാലിക്കുന്നവൻ എല്ലാം അവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് അവനാണ്. അപ്പോൾ അവനെ മാത്രം ആരാധിക്കുക, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അവനെ മാത്രം വിളിച്ച് തേടുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്നുള്ളത്. അപ്പോൾ ആ നിലയിലുള്ള അള്ളാഹുവിനോട് മാത്രം തേടുക എന്നുള്ള ആശയം നൽകുന്ന ഒരു പാട്ട് നമുക്ക് ഹംദി പാടിത്തരുന്നതായിരിക്കും. ഹംദി പാടാം അല്ലേ? ഓക്കെ,
തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിൽ പിടയുന്ന മനുജന് കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയുന്ന മനുജന് കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിടും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. എന്നോ മരിച്ച് പോയവരോട്, മണ്ണോട് മണ്ണായ പുണ്യാളരോട്, എന്നോ മരിച്ച് പോയവരോട്, മണ്ണോട് മണ്ണായ പുണ്യാളരോട്, എന്തിനു തേടണം സങ്കടമോതാൻ, ഓതിയാൽ അതുകൊണ്ട് എന്ത് ഗുണം. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
വളരെ നന്നായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒരു ഗാനമാണ് നമ്മൾ കേട്ടത്. പ്രാർത്ഥന എന്ന് പറയുന്നത് islam യഥാർത്ഥത്തിൽ നിരോധിക്കുന്നത് വിഗ്രഹാരാധനയെ മാത്രമാണ് എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. വിഗ്രഹാരാധന എന്നതല്ല, സൃഷ്ടി പൂജയെ മുഴുവനും islam നിരാകരിക്കുന്നുണ്ട്, തള്ളിക്കളയുന്നുണ്ട്, നിരോധിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു അല്ലാത്ത അത് എത്ര മഹാനായ വ്യക്തിയായിരുന്നാലും വിളിച്ച് തേടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം സൃഷ്ടാവ് വേറെ സൃഷ്ടി വേറെ എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ സമുദായത്തിനകത്ത് തന്നെ ചില ആളുകൾ ഇപ്പോഴും മരിച്ചുപോയ മഹാത്മാക്കളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, തേടുന്ന, തൻ്റെ സങ്കടങ്ങൾ പറയുന്നവരൊക്കെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധവൽക്കരിക്കുന്ന ഒരു പാട്ട് കൂടിയാണ് ഹംദി പാടിയിട്ടുള്ളത്. അപ്പോൾ തൗഹീദാണ്, ഏകദൈവ ആരാധനയാണ് നമ്മുടെ ജീവവായുവായി, ഒരു വിശ്വാസിയുടെ ജീവവായുവായി വർത്തിക്കേണ്ടതെന്നുള്ളതാണ്. അവൻ്റെ ഉണർവിലും ഉറക്കിലും എല്ലാം അതാണ് അവനെ എപ്പോഴും അവൻ ഓർത്തുകൊണ്ടിരിക്കേണ്ട സംഗതി എന്നുള്ളതാണ്. അപ്പോൾ തൗഹീദുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് കൂടി നമുക്ക് ഇഹ്സാന പാടിത്തരുന്ന പ്രതീക്ഷിക്കാം.
ഉറങ്ങാൻ കിടന്നാലും ഉണരുന്ന നേരത്തും ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിഷമങ്ങൾ വന്നാലും മനസ്സ് തളർന്നാലും കുളിരുള്ള ആശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്. കുളിരുള്ള ആശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അപ്പോൾ ഇത്തരം ഒരുപാട് നല്ല ആശയങ്ങൾ നൽകുന്ന ഗാനങ്ങൾ നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഗാനം നമുക്ക് പിന്നെ ഇഹ്സാന പാടിത്തരുന്ന പ്രതീക്ഷിക്കാം.
അല്ലാഹ് അല്ലാഹ് യാ ദൽ ജലാലി ആലങ്ങൾ കുടയോ നീയേ. അല്ലാഹ് അല്ലാഹ് വാഹിദേ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. അല്ലാഹ് അല്ലാഹ് യാ ദൽ ജലാലി ആലങ്ങൾ കുടയോ നീയേ. അല്ലാഹ് അല്ലാഹ് വാഹിദേ നൂറേ ഈമാന്റെ വഴി കാട്ടണേ.
അപ്പോൾ ഇത്തരം ഒരുപാട് പാട്ടുകൾ നല്ല ആശയങ്ങൾ നൽകണം എന്നുള്ളതാണ് ഈ ഗാനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതൊരു പ്രബോധനത്തിൻ്റെ ഒരു ഭാഗം കൂടി ആക്കി ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് കഴിയും അപ്പോൾ എന്നുള്ളതാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും എന്നും അള്ളാഹു ഏറ്റവും അടുത്തവനാണ് എന്നുമൊക്കെ വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി നമുക്ക് വായിക്കാൻ കഴിയും. അതിന് മറ്റൊരു പിന്നെ ഒരു ഇടയാളൻ്റെ ആവശ്യമില്ല എന്നൊക്കെയുള്ള രൂപത്തിലുള്ള ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അള്ളാഹുവിനോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക, അവനത് തട്ടിക്കളയുകയില്ല എന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഒരു ആശയം എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഹംദി ഒരു പാട്ട് പാടിത്തരും, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്.
നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാൻ കണ്ണിനത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ. ജനിച്ചത് നോവാൽ വളർന്നതും തേങ്ങലായി, ഇക്കാലമത്രയും കണ്ണീരു മാത്രമായി. ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ലാ, ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ലാ. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാൻ കണ്ണിനത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ.
ഓക്കെ ഓക്കെ, അപ്പോൾ നന്നായിട്ടുണ്ട് ഹംദി. നമ്മൾ പെരുന്നാൾ ആഘോഷത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആഘോഷം എങ്ങനെയായിരിക്കണം എന്നൊക്കെയുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ ഒന്നുകൂടി അടിവരയിട്ട് പറയാണ്. പിന്നെ ആഘോഷങ്ങളെന്നത് ഒരിക്കലും മതിമറന്നുകൊണ്ട് പിന്നെ തെറ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ആഘോഷമല്ല നമുക്ക് അഭികാമ്യം എന്നുള്ളത്. ആഘോഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ പിന്നെ എങ്ങനെയാണ് ഹംദി നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാറുള്ളത്? എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? നമ്മൾ കുടുംബ ബന്ധം പുലർത്തും അല്ലേ? പിന്നെ
നമ്മളെ ബന്ധുക്കളെ പോയി കാണുക.
ആ ഓക്കെ, വെരി ഗുഡ്. അങ്ങനെയാണ് ബന്ധുക്കളെ നമ്മൾ പിന്നെ പിന്നെ സന്ദർശിക്കും. അതിൽ തന്നെ ബന്ധുക്കളെ സന്ദർശിക്കുമ്പോൾ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അതിൽ എങ്ങനെയുള്ള ആളുകളെയാണ്? പിന്നെ അവശരായ ആളുകൾ, രോഗികൾ, പ്രായമായ ആളുകൾ, അവരൊക്കെ മുൻഗണന കൊടുത്തുകൊണ്ട് പിന്നെ നമ്മളെന്ത് ചെയ്യുന്നു,
സന്തോഷം.
രോഗികളെ അല്ല ബന്ധുക്കളെ സന്ദർശിക്കുകയാണ്. അപ്പോൾ അത്തരം സന്തോഷങ്ങളും ആഘോഷങ്ങളും തന്നെയാണ് യഥാർത്ഥത്തിൽ പെരുന്നാൾ ആഘോഷം എന്നുള്ളത്.
പെരുന്നാൾ.
അല്ലാതെ അതിനപ്പുറത്തുള്ള ഒരു പിന്നെ എന്താണ് ഒരു ഡിസ്ക് ജർക്കിംഗ് ആയിട്ടുള്ള പിന്നെ സംഗതികളല്ല ഈ ആഘോഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്നത് ഇസ്ലാമികമായ ഒരു ആത്മീയമായ ആഘോഷമാണ് പെരുന്നാൾ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾക്ക് അള്ളാഹുമായിട്ടുള്ള ബന്ധം എപ്പോഴും നിലനിൽക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കേണ്ടതുണ്ട്. അത് പെരുന്നാളിന് എന്ന് മാത്രമല്ല, എല്ലാ സമയത്തും. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്മരണ എപ്പോഴും നമ്മൾ നിലനിർത്തണം എന്നുള്ളതാണ്. കാരണം എപ്പോഴാണ് അള്ളാഹു നിശ്ചയിച്ച മരണം നമ്മിലേക്ക് വന്നെത്തുക എന്ന് നമ്മൾക്കറിയില്ല. ആ മരണത്തിൻ്റെ സമയത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന രൂപത്തിൽ നമ്മൾക്ക് ഒരു ധാർമ്മിക ജീവിതത്തിലായിക്കൊണ്ടിരിക്കെ മരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി സ്വപ്നം കാണേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ പിന്നെ നമ്മൾക്ക് ഈ മരണവുമായി ബന്ധപ്പെട്ട സന്ദേശം നൽകുന്ന ഒരു പാട്ട് ഹംദി പാടില്ലേ?
പടിവാതിലില്ലത് മൗത്ത് പിടികൂടുവാൻ വിളിക്കാത്ത്, പടിവാതിലിൽ അത് മൗത്ത് പിടികൂടുവാൻ വിളിക്കാത്ത്, അത് രാത്രിയോ പകലെന്നോ, അത് രാത്രിയോ പകലെന്നോ അറിയല്ല സാത്ത്. അന്നേക്കൊന്നും കരുതിയിട്ടില്ല, അരുതായി മകളെ വെടിഞ്ഞിട്ടില്ല, അഹദിൻ ഖേദം മോതിയിട്ടില്ല, അസ്തഗ്ഫിറുല്ലാ. പടിവാതിലില്ലത് മൗത്ത് പിടികൂടുവാൻ വിളിക്കാത്ത്, പടിവാതിലില്ലത് മൗത്ത് പിടികൂടുവാൻ വിളിക്കാത്ത്.
ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ മരണത്തെക്കുറിച്ചുള്ള പാട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു എപ്പോഴാണ് എവിടെയാണ് നമ്മളെ പിടികൂടുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അദാബ് വന്നാൽ നമ്മൾ അതിന് വിധേയമാകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇഹ്സാന, അള്ളാഹുവിൻ്റെ അദാബ് നിന്നിലേറി വന്നാൽ അല്ലേ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ഒന്ന് പാടാമോ?
അല്ലാഹുവിൻ്റെ അദാബ് നിന്നിലേറി വന്നാൽ അല്ലാഹുവിനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്. അല്ലാഹുവിൻ്റെ അദാബ് നിന്നിലേറി വന്നാൽ അല്ലാഹുവിനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ, അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ.
ഓക്കെ Ihsana, നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നഷീദ് ഇവിടെ അവസാനിപ്പിക്കാൻ നമുക്ക് സമയമായിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാളാശംസകൾ നഷീദിൻ്റെ വക, റേഡിയോ ഇസ്ലാമിൻ്റെ വക ഞങ്ങൾ നേരുകയാണ്. അപ്പോൾ നമുക്ക് ഇത് അവസാനിപ്പിക്കാം അല്ലേ? ഓക്കെ.
ആണ്ട് തോറും പടി കടന്നണയുന്നൊരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുള്ളിൽ ചൊരിയും പെരുന്നാള്. ആണ്ട് തോറും പടി കടന്നണയുന്നൊരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുള്ളിൽ ചൊരിയും പെരുന്നാള്. ആണ്ട് തോറും പടി കടന്നണയുന്നൊരു നാള്, ആഹാ വേണ്ടുവോളം കുളിരുള്ളിൽ ചൊരിയും പെരുന്നാള്.